ആ, എനിക്കൊന്ന് ഫോർവേഡ് ചെയ്തേക്കണേ. ആ, 2 ദിവസം, 2 ദിവസത്തിനുള്ളിൽ ഞാൻ റെഡിയാക്കി തരാം. ഓക്കെ ഓക്കെ, ശരി.
ആ ഷെമി.
എനിക്കറിയത്തില്ല.
ആ, നീ വന്നാ?
നിങ്ങൾ എന്നെ നാണം കെടുത്താൻ തന്നെ ഇറങ്ങിയിരിക്കുവാണോ?
ഞാൻ എന്ത് മാനം കെടുത്തിയെന്നാ നീ പറയുന്നത്?
എന്നാ അതും തൂക്കി എന്റെ ഓഫീസിൽ വന്ന എന്തിന്? എന്തൊരു നാണക്കേടാ.
അതൊരു തൊഴിലല്ലേ? ആ തൊഴിലെന്താ കുഴപ്പം? ഞാൻ വിളിച്ചിട്ട് നീ മിണ്ടാതെ വന്നല്ലോ.
ആ, അവരുടെ അടുത്ത് ഞാൻ പറയാം എന്റെ ഭർത്താവാന്ന്. നാണമല്ലേ? ഞാനാരാ? വലിയൊരു ഉദ്യോഗസ്ഥ. നിങ്ങളാ കൂലിപ്പണിക്കാരൻ. എന്റെ ഭർത്താവ് കൂലിപ്പണിക്കാരനാണെന്നാ ഞാൻ പറയേണ്ടത്. എന്നിട്ട് വേണം എനിക്ക് അവരെ മുന്നിലുള്ള എല്ലാ വിലയും പോവാൻ.
ഞാൻ വിളിച്ചപ്പോ നീ അറിഞ്ഞൂടെന്ന് പറഞ്ഞു പോയല്ലോ. അപ്പൊ അതെനിക്ക് വിഷമായില്ലേ?
അവിടെ വന്നിട്ട് ഷെമി എന്നൊരു വിളി. ദേ, ഇനി എന്റെ ഓഫീസിലോ എന്റെ കൂടെ ജോലി ചെയ്യുന്നവരെ മുന്നിൽ നിങ്ങൾ വരരുത്. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞേക്കുന്ന എന്റെ ഹസ്ബൻഡ് പുറത്താണെന്നാ. ഓഹ്, ഇവിടെ ജോലി. നിങ്ങൾക്ക് വേറെ എവിടെയും ജോലി കിട്ടിയില്ലേ? അവിടെ തന്നെ വന്ന എന്തിന്?
ഞാൻ ഈ ഒരു ചെറിയ ജോലിക്ക് പോകുന്നോണ്ട് എന്റെ കാര്യങ്ങൾ നടക്കുന്ന.
അല്ലെങ്കിൽ നിങ്ങൾ എന്തിനു ജോലിക്ക് വരുന്നത്? ഏ, നിങ്ങളടുത്ത് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി വീട്ടിൽ നോക്കി നീതി, എനിക്ക് അതിനുള്ള വരവുണ്ട്, എനിക്ക് അതിനുള്ള ശമ്പളമുണ്ട്, നിങ്ങൾ ജോലിക്ക് പോകണ്ടെന്ന്. എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല അല്ലേ? എന്നെ നാണം കെടുത്താൻ വേണ്ടി തന്നെ നിൽക്കുവാണ്.
ഇല്ലേ ഞാൻ നിന്റെ അടുത്ത് ഇതിനും കൈ നീട്ടണ്ടേ?
ഞാൻ തരാം.
നിങ്ങൾ ജോലിക്ക് പോകത്തില്ല എങ്കിൽ ഈ വീട്ടിലെ കാര്യം നോക്കിയിരുന്നാ ഞാൻ അവിടെ ആ സർവന്റിന് കൊടുക്കുന്ന പൈസ ഉണ്ടല്ലോ, അതെങ്കിലും ലാഭിച്ചൂടെ?
കൊള്ളാം.
എങ്ങനാ ആരെങ്കിലും പറഞ്ഞാ കേക്കൂ?
അപ്പൊ എനിക്കിവിടെ ഒരു വേലക്കാരന്റെ വിലയുള്ളൂ അല്ലേ?
ഓ, ഞാനങ്ങ് മടുത്തു.
വാപ്പി.
എന്താ മോനെ?
ഉമ്മ എന്തിനാ വാപ്പി ഇങ്ങനെ വഴക്ക് പറയുന്നത്? വാപ്പി എന്ത് തെറ്റാ ചെയ്തത്?
അത് മോനെ, വാപ്പി അറിഞ്ഞില്ല. ഇന്ന് വാപ്പി പെയിന്റ് അടിക്കാൻ പോയത് ഉമ്മിയുടെ ഓഫീസിലായിരുന്നു. അവിടെ വെച്ച് ഉമ്മിയെ ഒന്ന് കണ്ട് വാപ്പി ഉമ്മിയെ വിളിക്കുകയും ചെയ്ത്.
എന്താ വാപ്പി, അത് ഉമ്മിക്കൊരു മാനക്കേടാണ്. വാപ്പി എന്തിനാ പോയെ?
മോനെ, വാപ്പി ജോലിക്ക് പോകുന്നത് മാനക്കേടാ. വാപ്പി അറിഞ്ഞിരുന്നെങ്കിൽ അവിടെ പോകത്തില്ലായിരുന്നു.
എങ്കിലും വാപ്പിയെ ഉമ്മ ഇങ്ങനെ വഴക്ക് പറയുന്നത് ഞങ്ങൾക്ക് വിഷമമാണ്.
മോൻ വിഷമിക്കണ്ട. മോൻ പോയിരുന്ന് പഠിച്ച്, നല്ലതുപോലെ പഠിച്ച് ഒരു ജോലി സമ്പാദിക്ക്. മക്കളുടെ ജീവിതം സുരക്ഷിതമാക്ക്. ചെല്ലു മോനെ.
ചായ കുടിക്കണ ഇത്ര തലവേ. ആ, നീ എപ്പോ വന്ന് ക്ലാസ് കഴിഞ്ഞ?
ഉമ്മ എന്തിനാ വാപ്പി എപ്പോഴും വഴക്ക് പറയുന്നത്?
ഓ, നീ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നാ? അവയെ നിന്റെ അടുത്ത് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, മാനക്കേട് ഉണ്ടാക്കുന്ന എന്റെ ഓഫീസിലെ സ്റ്റാഫുകളുടെ മുന്നിൽ വന്ന് നിന്നിട്ട് പെയിന്റ് അടിക്കുന്നു. എന്നെ മനഃപൂർവ്വം നാണം കെടുത്താൻ വന്നതല്ലേ? അല്ലേ? എന്റെ സ്റ്റാറ്റസ് എന്താ കിടക്കുന്ന അവിടെ? എന്റെ സഹപ്രവർത്തകരൊക്കെ എനിക്ക് എന്താ വില തരും? ഇതാണ് എന്റെ ഹസ്ബൻഡ് എന്ന് എനിക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? അവിടെ വെച്ച് എന്റെ അടുത്ത് പുന്നരിക്കാൻ വന്നേക്കുന്നു. ഓ, എന്റെ തൊലി ഉരിഞ്ഞു പോയി. ഓ, എന്റെ വീട്ടുകാർ ചെയ്തു വെച്ചൊരു തെറ്റാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളടുത്തും കൂടെ പറയാണ്, നല്ല ലെവൽ അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ എന്റെ മക്കളാന്ന് പോലും പറയത്തില്ല കേട്ടല്ലേ. വരുന്ന് പഠിക്കാൻ നോക്ക്.
ഉമ്മയുടെ അഹങ്കാരം കൂടല്ലേ ഉമ്മി?
അഹങ്കാരോ? എന്നെ ഞാനേ പഠിച്ചു നേടിയ ജോലിയാ, അപ്പൊ ഞാൻ അഹങ്കരിക്കുന്നതിൽ ഒരു തെറ്റും ഇല്ല. എനിക്ക് ശമ്പളം തരുന്ന ആരാന്നറിയാവോ? അപ്പോഴെനിക്ക് ഇത്തിരി അഹങ്കാരമൊക്കെ കാണിക്കാം. അല്ലെങ്കിൽ മര്യാദയ്ക്ക് വീട്ടിൽ കിടന്നുകൂടെ നിങ്ങളുടെ കാര്യം നോക്കി? ആ സർവന്റിന് കൊടുക്കേണ്ട പൈസ പോലും കൊടുക്കണ്ടല്ലോ.
വേണ്ട ഉമ്മി, ഇത് കൂടിപ്പോന്ന് നിർത്ത്.
നീ പോടാ ഇറക്ക.
ഹലോ, ആ ലത വിളിച്ചായിരുന്നോ? ആ, ഞാൻ വണ്ടിയിലായിരുന്നടാ. ആ, ഞാൻ ഓക്കെയാണ്, പക്ഷേ നമ്മുടെ ജോലിയെ വല്ലതും ബാധിക്കാവോ? ആ, അപ്പോൾ ഡോക്യുമെൻറ്റ്സൊക്കെ നാളെ കൊണ്ടുവരുമോ? വേണ്ട, ഓഫീസിൽ കൊണ്ടുവരണ്ട, പുറത്തെവിടെയെങ്കിലും വെച്ച്. ആ, കുഴപ്പമില്ല. ആ, ഓക്കെ ഓക്കെ. എത്ര മണിയാകുമ്പോൾ വരും? ആ, ഞാനൊരു 10 o'clock എത്തും. ആ ആ ആ ആ, എങ്കിൽ പുറത്ത് വെച്ച് തന്നെ കാണാം. ആ ആ ആ റെസ്റ്റോറൻറ്റിൽ വരാൻ പറ. ഒരു ഉച്ചയ്ക്ക് ഇറങ്ങാം, നമുക്കൊന്നിച്ചിറങ്ങാം. ഓക്കെ ഓക്കെ, ശരി എങ്കിൽ. ആ, ശരിടാ.
എന്ത് നീ വന്നിട്ട് ഡ്രസ്സൊന്നും മാറിയില്ലേ? ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഈ വേഷത്തിൽ വന്നപ്പോൾ നിനക്ക് കുഴപ്പമില്ലായിരുന്നാ? അവിടെ വെച്ച് ഭർത്താവെന്നൊക്കെ പറയുന്ന കേട്ടല്ലേ ഞാൻ. അപ്പോഴും നിനക്ക് ഭർത്താവാണെന്ന് പറയാൻ നാണക്കേടില്ലായിരുന്നാ? എന്ത് നിന്റെ കൂട്ടുകാരികളൊന്നും വന്നില്ലായിരുന്നാ നിന്നെ ഇറക്കാൻ?
അതിന് ഞാനൊരു തെറ്റും ചെയ്തില്ല. അതാരോ എന്നെ,
ആ, എന്താ പറ്റിയത്?
അതവരെ ചെറിയൊരു ബിസിനസ് തുടങ്ങാം, ചെറിയൊരു ലാഭം കിട്ടും എന്നും പറഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് കൂടി ഒരു കാര്യം തീരുമാനിച്ചായിരുന്നു. അപ്പം അതിൻ്റെ ഒരു പ്രോജക്റ്റ് വർക്കിനായിട്ട് ഒരു ഓഫീസർ പുറത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഞാൻ ആ റെസ്റ്റോറൻറ്റിൽ പോയത്. എൻ്റെ കൂടെ ലത കൂടെ വരാമെന്നാണ് പറഞ്ഞത്. സമയമായപ്പോൾ അവൾക്ക് ലീവ് വേണം, എന്തോ ആവശ്യത്തിന് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞങ്ങ് പോയി. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് പോയത്. പക്ഷെ അത് ഒരു കൈക്കൂലിയുടെ പേരിൽ എന്നെ കൊടുക്കുമെന്ന് ഞാൻ ഒട്ടും കരുതിയില്ല. അവരെല്ലാം കൂടെ എന്നെ, അവരാരും ഇഷ്ടപ്പെട്ട ഒരു ഓഫീസറായിരുന്നില്ല ഞാൻ, അതായിരിക്കും
അങ്ങനെ അല്ലല്ലോ വാർത്തയിൽ കണ്ടത്.
മനഃപൂർവ്വം എന്നെ പെടുത്തിയതാണ്.
ഏതോ ബിൽഡിംഗ് പണിയാൻ വേണ്ടിയിട്ട് നീ അവരിൽ നിന്ന് കൈക്കൂലി വാങ്ങിയെന്നാണല്ലോ ഞാൻ വാർത്തയിൽ കണ്ടത്.
എനിക്ക് അറിയത്തില്ല.
ഷെമി, നീ ഭ്രമിച്ച് കണ്ടതൊന്നുമല്ല ഈ ലോകം.
എൻ്റെ ജോലി പോയി. ഞാൻ എന്ത് കഷ്ടപ്പെട്ട് പഠിച്ചുണ്ടാക്കിയതാ.
നിനക്ക് എല്ലാത്തിനെയും കുറിച്ച് അറിയാനുള്ളൊരു കഴിവുണ്ട്, പക്ഷേ നിനക്ക് മനസ്സിനെ മനസ്സിലാക്കാനുള്ളൊരു കഴിവില്ല. ഇപ്പൊ ഉള്ളതും പോയി ജോലിയും പോയില്ലേ? നീ മനുഷ്യനായിട്ട് ജീവിക്കാൻ നോക്ക്. ഭർത്താവിൻ്റെ അടിമയായിട്ട് കഴിയണമെന്നല്ല പറഞ്ഞത്, ഭർത്താവിനൊരു റെസ്പെക്റ്റൊക്കെ കൊടുത്ത് ജീവിക്കാൻ നോക്ക്.
ഈ സമയത്ത് തന്നെ വേണം ഈ കുറ്റപ്പെടുത്തല്?
ഈ സമയത്ത് ഞാനിത് പറയുന്നത് ശരിയാണോ എന്നെനിക്കറിയത്തില്ല, പക്ഷേ ഞാനിവിടെ മടുത്ത്.
ഈ സമയത്ത്
ഇതായത് കൊണ്ടല്ല, അല്ലെങ്കിലും ഞാനിവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചതാ.
എനിക്ക് താങ്ങായിട്ട് നിൽക്കേണ്ട ആള്
ശരിയെന്നാ.
ഈ സമയത്ത് എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവല്ലേ? ഞാൻ എന്ത് ചെയ്യും? മക്കളെ കുറിച്ചെങ്കിലും ഒന്ന് ആലോചിക്ക്.
പിന്നെ മക്കളെ നോക്കാനുള്ള കഴിവൊക്കെ നിനക്കുണ്ട്. മക്കൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വന്ന് കണ്ടോളാം. ഞാൻ പോകുന്നു.